ലയണൽ മെസ്സിയും അർജന്റീന, ഓസ്ട്രേലിയ എന്നീ ടീമുകളും കേരളത്തിൽ കളിക്കാൻ വരില്ല. അതായത് കേരളത്തിലെ മാധ്യമരംഗം ഇത്രയും വൃത്തികെട്ടതാക്കി മാറ്റിയൊരു channel, വാർത്തകൾ എങ്ങനെ സത്യം മറച്ചുവെച്ച് അവതരിപ്പിക്കാമെന്നും അതുവഴി തിന്മകളെ വെള്ളപൂശാമെന്നും കാണിച്ചു കൊടുത്ത ഒരു channel, അതിൻ്റെ മുതലാളിമാരിൽ നിന്നും ആരെങ്കിലും നല്ല കാര്യം പ്രതീക്ഷിച്ചിരുന്നോ? അല്ലെങ്കിൽ അവർ പറയുന്നത് സത്യമെന്ന് കരുതിയിരുന്നുവോ? നിങ്ങളാണ് വിഡ്ഢികൾ. സർക്കാരിൻ്റെ മരം മുറിച്ച് കടത്തിയെന്ന് പോലീസും കോടതിയും കണ്ടെത്തിയ പ്രതികൾ ഒരു channel തുടങ്ങുമ്പോഴേക്കും അത് നല്ലതിനാണെന്ന് ആരും കരുതണ്ട. അത് കേരളത്തിൻ്റെ സ്വസ്ഥത തകർക്കാനായിരുന്നു. ആ തട്ടിപ്പുകാർക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി അല്ലെങ്കിൽ കാലത്തിൻ്റെ കാവ്യനീതി എന്ന് പറയുന്നതാണ് മെസ്സി വരില്ല എന്നുള്ള വാർത്ത. അർജന്റീന ഫുട്ബോൾ ടീമും നായകൻ ലയണൽ മെസ്സിയും നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല എന്ന് സ്ഥിരീകരിച്ചതും അവർ തന്നെയാണ്. അങ്കോളയിൽ മാത്രം കളിക്കുമെന്ന അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നത്. ഇത് തന്നെയാണ് മലയാളികളടക്കമുള്ള ഫുട്ബോൾ പ്രേമികൾ പറഞ്ഞുകൊണ്ടിരുന്നത്, മെസ്സി വരില്ല എന്നുള്ളത്. അപ്പോഴും മെസ്സി വരില്ല എന്ന് ആരാണ് പറഞ്ഞത് എന്നും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരാനും ഞങ്ങൾക്കറിയാമെന്നും ചാനലുകൾക്ക് മുന്നിൽ വന്ന് വീരവാദം മുഴക്കിയത് റിപ്പോർട്ടർ TV-യുടെ മുതലാളിയും മരമോഷണം നടത്തിയ കേസിലെ പ്രതിയുമായ ആന്റോ അഗസ്റ്റിനാണ്. ഇപ്പോൾ മെസ്സി വരില്ല എന്ന് ഉറപ്പായപ്പോഴും അയാൾ വന്ന് പറയുന്നത് മാധ്യമങ്ങൾ വ്യാജ വാർത്ത നൽകുന്നു എന്നുള്ളതാണ്. വ്യാജ വാർത്ത കൊടുത്ത് കൊടുത്ത് മാത്രം പരിചയമുള്ള ഒരു വിഷജീവിക്ക് കാണുന്നതെല്ലാം വ്യാജമായിട്ടേ തോന്നൂ എന്നുള്ളത് സ്വാഭാവികമാണ്. കൊച്ചിയിൽ മെസ്സിക്കും ടീമിനും കളിക്കാനുള്ള അത്ര സജ്ജമല്ലെന്നും നിശ്ചിത സമയത്തൊന്നും തന്നെ ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ല എന്നുമാണ് ഈ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. നവംബർ 17-ന് അർജന്റീന കൊച്ചിയിൽ കളിക്കുമെന്നായിരുന്നു സർക്കാരും ഈ സ്പോൺസറും പറഞ്ഞത്. അതേസമയം മാർച്ചിൽ മെസ്സി വരുമെന്ന് സ്പോൺസർ ഇപ്പോൾ പറഞ്ഞ് ഉരുളുകയാണ്. അത് മറ്റൊരു പറഞ്ഞു പറ്റിക്കൽ കൂടി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതാരും വിശ്വസിക്കാനും പോകുന്നില്ല. മെസ്സിയുടെ പേരിൽ വ്യാപകമായ പണം തട്ടിപ്പ് നടത്താനാണ് റിപ്പോർട്ടർ മുതലാളിമാർ ഇങ്ങനെ ചെയ്തത് എന്നാണ് പൊതുവേയുള്ള ഒരഭിപ്രായം. അതെന്തുമായിക്കൊള്ളട്ടെ, അതിനാണ് ആദ്യം തന്നെ കോടികൾ ഇറക്കി സ്റ്റേഡിയം നവീകരണം അടക്കം തുടങ്ങിയത് എന്നും ജനങ്ങൾ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. പക്ഷേ മെസ്സിക്ക് സംഭവം പിടികിട്ടിയതുപോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. സർക്കാരിൻ്റെ മരം മുറിച്ച് കടത്തിയും മാധ്യമങ്ങൾ വഴി സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന സ്പോൺസർമാർക്കൊപ്പം പോയി ആരാധകരെ വഞ്ചിക്കാനില്ല എന്ന മാന്യമായ അഭിപ്രായമായിരിക്കാം ഒരുപക്ഷെ അർജന്റീനയുടെ ഈ തീരുമാനത്തിന് പിന്നിലെന്നും സംശയിക്കേണ്ടി വരും. ഏതായാലും റിപ്പോർട്ടർ ഉടമ ആന്റപ്പൻ മെസ്സിയുടെയും ടീമിൻ്റെയും അതുപോലെ ഫിഫയുടെയും ഒക്കെ ഷെഡ്യൂളും തീരുമാനവും മനസ്സിലാക്കാതെ ഇങ്ങനെ കള്ളം പറഞ്ഞ് മലയാളികളെ പറ്റിക്കാമെന്നും അതുവഴി കോടികൾ ഉണ്ടാക്കാമെന്നതും വെള്ളത്തിൽ വരച്ച വര പോലെയായി എന്നുള്ളതാണ് സത്യം.